പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ഈ മനോഹരമായ പ്രഭാതത്തിൽ പുറകിൽ ഒരു പ്രാവ് ഇറങ്ങുന്നത് പോലെയുള്ള ഒരു ചിത്രം നിങ്ങൾ കാണുന്നില്ലേ? ഇതെന്തിനെയാണ് ചിത്രീകരിക്കുന്നത്? ഒരു വചനം എഴുതിയിട്ടില്ലേ? പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ യേശുവിന്റെ മേൽ വന്നിരുന്നു എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ചിത്രീകരിക്കുന്ന വിധത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. നാം പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കപ്പെട്ട് ശക്തിയുള്ളവരായിരിക്കണമെന്ന് യേശു ആഗ്രഹിക്കുന്നു. ആ ശക്തി നേടിക്കൊണ്ട് ജീവിക്കാൻ നമ്മെ സമർപ്പിക്കേണ്ടതാണ്. ശരി, ഇന്ന് ദൈവം എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കുമ്പോൾ 1 ശമൂവേൽ 26-ാം അധ്യായം 25-ാം വാക്യത്തിൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞ വാക്കാണിത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം. നീ അനുഗ്രഹിക്കപ്പെട്ടവൻ, നീ കൃതാർത്ഥനാകും, നീ ജയം പ്രാപിക്കും എന്നെഴുതിയിരിക്കുന്നു. ഇങ്ങനെയാണിതിൽ എഴുതിയിരിക്കുന്നത്. അയാൾ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ട ഒരു മനുഷ്യനാണ് ശൗൽ രാജാവ്. പക്ഷേ അയാൾ പിന്തിരിഞ്ഞു പോയി, അതായത് പാപത്തിൽ വീണു പോയിട്ടും പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട മനുഷ്യനെന്ന് ദാവീദിന് അയാളോടൊരു ഭയഭക്തി ഉണ്ടായിരുന്നു. ദാവീദിനെ കൊല്ലാൻ അയാൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ശൗൽ ഒരു കാലത്ത് അഭിഷേകിക്കപ്പെട്ട് ദൈവത്തിന്റെ ആഗ്രഹത്തെ നിറവേറ്റിയ മനുഷ്യനായിരുന്നു. അതുകൊണ്ട് ദാവീദ് ശൗലിനെ ബഹുമാനിച്ച് മഹത്വപ്പെടുത്തുന്നു. തന്നെ കൊല്ലാനായി അന്വേഷിക്കുമ്പോഴും ശൗലിനെ സ്നേഹിച്ചു. അത് മനസ്സിലാക്കി ശൗൽ പറയുന്നു, നീ അനുഗ്രഹിക്കപ്പെട്ടവൻ. ഇത് ദൈവം ശൗലിന്റെ വായിലൂടെ പറഞ്ഞൊരു വാക്യമാണ്. ചിലപ്പോൾ നിങ്ങളോട് വിരോധമുള്ളവരുടെ വായിന്ന് തന്നെ ദൈവം ആഗ്രഹിക്കുന്ന വാക്കുകൾ വരാനിടയാക്കും. നിങ്ങളോട് വിരോധം കാരണം നിങ്ങളെ നശിപ്പിക്കാൻ നോക്കുമല്ലോ. അവർ മുഖേന ദൈവം നിങ്ങൾക്ക് അനുഗ്രഹമുള്ള വാക്കുകൾ പറയിപ്പിക്കും, അത് നിറവേറും. അതുപോലെ ആരെയാണോ കൊല്ലാൻ തിരഞ്ഞത് അതേ ദാവീദിനെ നോക്കി പറയുന്നു, നീ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. കാരണം ശൗലിന്റെ ഉൾമനസ്സിനറിയാം, ഹൃദയത്തിനറിയാം ദാവീദ് അനുഗ്രഹിക്കപ്പെട്ടവനാണ് എന്ന്. യഹോവ ദാവീദിനെ അനുഗ്രഹിക്കുന്നുണ്ടെന്ന്. നീ അനുഗ്രഹിക്കപ്പെട്ടവൻ, നീ വലിയ കാര്യങ്ങൾ ചെയ്യും, മേൽക്കുമേൽ ശക്തി പ്രാപിക്കും. മൂന്ന് കാര്യങ്ങൾ പറയുന്നു. ഇന്ന് ദൈവം ശുശ്രൂഷകനാക്കിയ ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവർ. സഹോദരന്മാരെ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവർ. സഹോദരിമാരെ, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവർ. മകനെ, നീ അനുഗ്രഹിക്കപ്പെട്ടവൻ. മകളെ, നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. കാരണം യേശുവിനെ സ്നേഹിക്കുന്നു, യേശുവിനോട് നിങ്ങൾക്ക് പ്രിയമുണ്ട്, യേശുവിനെ വിശ്വസിക്കുന്നു. തീർച്ചയായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഒരനുഗ്രഹവുമില്ല എന്ന് വിചാരിക്കുകയാണോ? ഇന്നു മുതൽ നിങ്ങൾ അനുഗ്രഹത്തെ കാണും. അതിനാണ് ദൈവവചനം നിങ്ങളെ തിരഞ്ഞു വരുന്നത്. നിങ്ങൾ വൻ കാര്യങ്ങൾ ചെയ്യും.
നിങ്ങൾ എന്ത് ചെയ്യുന്നു? ബിസിനസ് ചെയ്യുകയാണോ? അതിൽ വൻ കാര്യങ്ങൾ ചെയ്യും. പഠിക്കുകയാണോ? അതിൽ നേട്ടമുണ്ടാകും, വൻ കാര്യങ്ങൾ ചെയ്യും. ശുശ്രൂഷ ചെയ്യുന്നുവോ? അതിൽ വൻ കാര്യങ്ങൾ ചെയ്യുന്നതാണ്. കാരണം ദൈവം മഹാനാണ്, വൻ കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. യഹോവ വൻ കാര്യങ്ങൾ ചെയ്യുന്നവനാണ്. അപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ദൈവം വൻ കാര്യങ്ങൾ ചെയ്യുന്നവനായതുകൊണ്ട് അവൻ നിങ്ങളെക്കൊണ്ട് വൻ കാര്യങ്ങൾ ചെയ്യും. അത് നിങ്ങൾ വിശ്വസിക്കൂ. ദൈവമേ, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് വിശ്വസിക്കുന്നു എന്ന് പറയൂ. ഞാൻ യേശുവിന്റെ നാമത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയൂ. നിങ്ങൾ മേൽക്കുമേൽ ശക്തരാകും, മേൽക്കുമേൽ അനുഗ്രഹിക്കപ്പെട്ടവരാകും, ബലവാന്മാരായിക്കൊണ്ടേയിരിക്കും, കുറഞ്ഞു പോവുകയില്ല, വലുതായിക്കൊണ്ടേയിരിക്കും. ഇതാണ് ദൈവം നിങ്ങൾക്ക് തരുന്ന വാക്ക്. ഈ മൂന്ന് വാക്കുകൾ മനസ്സിൽ പതിച്ച് ദൈവത്തെ സ്തുതിക്കൂ. ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവൻ, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവൾ, ഞാൻ വൻ കാര്യങ്ങൾ ചെയ്യുവാനായി ദൈവം എനിക്ക് ബലം തന്നെന്നെ ഉപയോഗിക്കും. ഞാൻ മേൽക്കുമേൽ ബലം പ്രാപിക്കും, അനുഗ്രഹിക്കപ്പെടും. ആ അനുഗ്രഹം നമുക്ക് തരുവാനായിട്ടാണ് യേശു കുരിശിൽ മരിച്ച് ജീവൻ വിട്ടത്. അത് വിശ്വസിച്ച് ആ വാഗ്ദത്തത്തെ സ്വന്തമാക്കിയാൽ മതി, നിങ്ങൾ ആ അനുഗ്രഹത്തെ കാണും. ഇപ്പോൾ നമ്മൾ പറയാൻ പോവുകയാണ്. വിശ്വാസത്തോടെ ഹൃദയത്തിൽ കൈവച്ചു പറയൂ, യഥാർത്ഥ മനസ്സോടുകൂടി പറയൂ, യേശുവിന്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. യേശുവിന്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവളാണ്. ഞാൻ യേശുവിന്റെ നാമത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യും. ഞാൻ മേൽക്കുമേൽ അനുഗ്രഹിക്കപ്പെടും, ബലപ്പെടും, ഉയർത്തപ്പെടും. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ അനുഗ്രഹങ്ങളെ സ്വന്തമാക്കുന്നു. ആമേൻ, ആമേൻ.